ഇടുക്കി സർക്കാർ നഴ്‌സിംഗ് കോളേജിലെ ഹോസ്റ്റൽ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാഴത്തോപ്പിലുള്ള ഹോളി ഫാമിലി ആശുപത്രി കെട്ടിടം ഇതിനായി ഉപയോഗിക്കും. ഇതേക്കുറിച്ച് കുട്ടികളും രക്ഷിതാക്കളുമായി സംസാരിക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. പുതിയ കെട്ടിടം പണിയുന്നതിനായി പതിനാല് കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മുൻനിർത്തി ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുന്ന കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, നല്ല പഠന സാധ്യത ഉണ്ടാകുക എന്നുള്ളതിനാണ് ലക്ഷ്യം വെച്ചത്. വഞ്ചിക്കവലയിൽ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൻ്റെ ഒരു കെട്ടിടം ഉള്ളത്, അത് നല്ല സൗകര്യപ്രദമായൊരു സ്ഥലമാണ്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നഴ്സിംഗ് കോളേജിന് വണ്ടിയുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കും. രാവിലെയും വൈകിട്ടും രണ്ട് ട്രിപ്പ് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരിക എന്നുള്ളത് വെച്ചാൽ സേഫായി നിൽക്കാൻ നല്ലൊരു സ്ഥലമാണ്. ജില്ലാ കളക്ടർ കാര്യത്തിൽ നല്ലവണ്ണം മോണിറ്റർ ചെയ്യും. അതുകൊണ്ട് രക്ഷിതാക്കളുമായും കുട്ടികളുമായും ജില്ലാ കളക്ടർ സംസാരിക്കും. അതുകൊണ്ട് ആ വിഷയം ആ നിലയിൽ നല്ലവണ്ണം പരിഹരിച്ചു കൊണ്ടുപോകും.